രാജ്യം ഒരിക്കൽ കൂടി പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരത്തിൻ്റെ വഴിയിലേക്ക് ശക്തമായി കടന്നു വന്നിരിക്കുകയാണ്. 3 രാജ്യങ്ങളിൽ നിന്നെത്തിയ മുസ്ലിങ്ങൾ ഒഴിച്ചുള്ള 6 മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഫാസ്റ്റ് ട്രാക്കായി പൗരത്വം ലഭ്യമാക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനമാണ് CAA എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആവർത്തിക്കുകയാണ്. പൗരത്വത്തിൻ്റെ മാനദണ്ഡമായി മതം കടന്നു വരുന്നതിലെ അപകടത്തെക്കുറിച്ച് പക്ഷേ അദ്ദേഹത്തിന് മറുപടിയില്ല. 3 രാജ്യങ്ങളെ തെരഞ്ഞെടുത്തതിലെ യുക്തിയും കൃത്യമായി വിശദീകരിക്കാനാകുന്നില്ല. ഇത്തരമൊരു നിയമനിർമ്മാണത്തിൻ്റെ ആഗോള മാതൃക എന്തെല്ലാമാണ്? അദ്ദേഹം ആരൊക്കെയാണ് പകർത്തിയിരിക്കുന്നത്? Sirajlive ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തതോടെ രാജ്യം ഒരിക്കൽ കൂടി പൗരത്വ നിഷേധത്തിന്റെ വേദനയിലേക്കും ഭയത്തിലേക്കും എടുത്തെറിയപ്പെട്ടിരിക്കുന്നു. മതേതര ബോധമുള്ള മനുഷ്യർ പ്രക്ഷോഭത്തിന്റെയും നിയമ നടപടിയുടെയും ചടുലതയിലേക്ക് ഉണർന്നിരിക്കുന്നുവെന്നത് മാത്രമാണ് ആശ്വാസം പകരുന്നത്. ഭരണഘടനാ വിരുദ്ധമായ നിയമത്തിൽ സുപ്രീം കോടതി ഇടപെടുമെന്ന പ്രതീക്ഷയും ജനാധിപത്യവാദികൾ പങ്കുവയ്ക്കുന്നു. US-ഉം UN-ഉം CAA-യിൽ ആശങ്ക രേഖപ്പെടുത്തി രംഗത്ത് വന്നു എന്നത് ആഗോള രംഗത്തും ഈ പൗരത്വ വിഭജന നിഷേധ നിയമം ചർച്ചയായിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. 3 രാജ്യങ്ങളിൽ നിന്നെത്തിയ മുസ്ലിങ്ങൾ ഒഴിച്ചുള്ള 6 മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പെട്ടെന്നങ്ങ് പൗരത്വം ലഭ്യമാക്കുന്ന വലിയ മഹത്തായ കാര്യമായിട്ടാണ് ആഭ്യന്തരമന്ത്രി ഇതിനെ ഇപ്പോഴും വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഈ നിയമത്തിന്റെ അപകടത്തെക്കുറിച്ച് പല കോണിൽ നിന്നുയരുന്ന ചോദ്യങ്ങൾക്ക് യഥാർത്ഥ ഉത്തരം പറയാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ NPR, ദേശീയ പൗരത്വ രജിസ്റ്റർ NRC എന്നിവയുമായി ചേർത്ത് പൗരത്വ ഭേദഗതി നിയമം വ്യാഖ്യാനിക്കുമ്പോൾ മുസ്ലിങ്ങളെ കാത്തിരിക്കുന്ന പൗരത്വ നിഷേധത്തെക്കുറിച്ചുമില്ല അദ്ദേഹത്തിന് മറുപടി. ഇത്തരമൊരു നിയമനിർമ്മാണത്തിന്റെ ആഗോള മാതൃക എന്തെല്ലാമാണ്? ഏതൊക്കെ തീവ്ര വലതുപക്ഷ ആശയഗതികളാകും അമിത് ഷായെയും modi യെയും RSS നേതൃത്വത്തെയും സ്വാധീനിച്ചത്? ഒന്നാമത്തേത് ന്യൂറംബർഗ് നിയമങ്ങളാണ്. ഏത് ന്യൂറംബർഗ്? നാസി ജർമ്മനിയിലെ ന്യൂറംബർഗ്. ഇന്ത്യയിൽ RSS രൂപവത്കരിക്കും മുമ്പ് ഇറ്റലിയും ജർമ്മനിയും സന്ദർശിച്ച് ഫാസിസവും നാസിസവും എങ്ങനെ സമൂഹത്തിൽ വേരുകൾ പടർത്തിയെന്ന് പഠിച്ചവരാണ് അന്നത്തെ ഹിന്ദുത്വ നേതാക്കൾ. ഡോക്ടർ BS മൂഞ്ചയെ പോലുള്ള നേതാക്കൾ ഇറ്റലിയിൽ ക്യാമ്പ് ചെയ്ത് സായുധ സംഘങ്ങളെക്കുറിച്ച് പഠിച്ചു.
ഹിറ്റ്ലറും മുസോളിനിയുമാണ് ഹിന്ദുത്വവാദികളുടെ എക്കാലത്തെയും ആദർശ പുരുഷന്മാർ. അമിത് ഷായുടെ പൗരത്വ ഭേദഗതി നിയമത്തിന് ജർമ്മനിയിലെ ന്യൂറംബർഗ് നിയമങ്ങളുമായി സാമ്യമുണ്ടായത് യാദൃച്ഛികമല്ല. 1935 നടപ്പാക്കിയ ഈ നിയമങ്ങൾ ജൂത സമൂഹത്തെ പൂർണ്ണമായി പൗരത്വത്തിൽ നിന്ന് ഇറക്കിവിടുന്നതായിരുന്നു. വോട്ടിംഗ് അവകാശങ്ങളും എടുത്തു കളഞ്ഞു. ജൂതന്മാർ ജർമ്മൻ രക്തമുള്ളവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നതും വിലക്കി. ജൂത കുടുംബങ്ങളിൽ 45 വയസ്സിന് താഴെയുള്ള ജർമ്മൻ സ്ത്രീകളെ ജോലിക്ക് നിയമിക്കുന്നതും നിരോധിച്ചു. ജർമ്മൻ രക്തമുള്ളവർക്ക് മാത്രമേ പൗരന്മാരാകാൻ അർഹതയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചു ഈ നിയമം. ബാക്കിയുള്ളവർക്ക് പൗരത്വ അവകാശങ്ങളില്ലാതെ രാജ്യത്തിനകത്ത് കഴിയാം. ആരാണ് ജൂതൻ എന്നതിന്റെ നിർവചനം വ്യക്തമാക്കുന്ന ഒരു അനുബന്ധ ഉത്തരവ് കൂടി പാസാക്കി. ഇന്തോ ആര്യൻ വംശീയ വിഭാഗമായ റൊമാനികളെയും കറുത്തവർഗക്കാരെയും പൗരത്വത്തിൽ നിന്ന് പുറത്തു നിർത്തുന്ന ഒരു ഉത്തരവ് കൂടി പിന്നീടിറങ്ങി. ഹിന്ദുത്വ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുടെ അവകാശം എന്തായിരിക്കുമെന്നതിന്റെ മാതൃക ഗോൾവാൾക്കർ സ്വാംശീകരിച്ചത് ജർമ്മനിയിൽ നിന്നാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് ഒരു പ്രത്യേക അവകാശവും ഉണ്ടായിരിക്കില്ല, പൗരാവകാശം പോലും എന്ന് ഗുരുജി വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അമിത് ഷാ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുമ്പോൾ അത് ന്യൂറംബർഗ് നിയമത്തിന്റെ ഈച്ചക്കോപ്പി ആകാതെ തരമില്ല. ഇന്ത്യയിലെ പൗരത്വ നിയമത്തെ വലിയ തോതിൽ സ്വാധീനിച്ച രണ്ടാമത്തേത് ബർമ്മ പൗരത്വ നിയമമായിരിക്കണം. മ്യാൻമറിൽ ബുദ്ധ തീവ്ര ഗ്രൂപ്പുകളുമായി RSS നേതാക്കൾക്കുള്ള ഗാഢബന്ധം രഹസ്യമല്ല. The face of Buddhist terror എന്ന് ടൈം മാഗസിൻ വിശേഷിപ്പിച്ച അഷിൻ വിരാതു എന്ന ഭീകര നേതാവുമായി ഇന്ത്യയിലെ വിവിധ ഹിന്ദുത്വ നേതാക്കൾ പലതവണ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. മ്യാൻമർ പട്ടാള മേധാവികളും ബുദ്ധ തീവ്രവാദി നേതാക്കളും കൈകോർത്തപ്പോഴാണ് അവിടെ ആങ്സാൻ സൂക്കിയുടെ നേതൃത്വത്തിലുള്ള ജനാധിപത്യ പോരാട്ടം അടിച്ചമർത്തി പട്ടാള ഭരണം തുടങ്ങിയത്. ഇന്ന് മ്യാൻമറിൽ കാണുന്ന റോഹിംഗ്യൻ വേട്ടയുടെ അടിവേര് കിടക്കുന്നത് 1982 പട്ടാള ഭരണകൂടം കൊണ്ടുവന്ന പൗരത്വ നിയമത്തിലാണ്. അതാണ് ബർമ്മ citizenship ആക്ട് 1982. ബ്രിട്ടീഷുകാർ അധിനിവേശം തുടങ്ങിയ 1824 രാജ്യത്തുണ്ടായിരുന്നവർക്കാണ് ഈ നിയമം പൗരത്വം നൽകുന്നതെന്നും റോഹിംഗ്യകൾ അതിനുശേഷം വന്നതാണെന്നുമായിരുന്നു ഭരണകൂടത്തിന്റെ വാദം. പിന്നീട് പലതരം പൗരത്വ കാർഡുകൾ വന്നു. മനുഷ്യരെ നെടുകയും കുറുകയും പിളർത്തി. റോഹിംഗ്യൻ മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യൻ വിശ്വാസികളായ ഗോത്രവർഗ വിഭാഗങ്ങളും തഴയപ്പെട്ടു. ഇന്ന് മ്യാൻമർ തീർത്തും അശാന്തമാണ്. വിഘടനവാദത്തിന്റെ പിടിയിലാണ് ആ രാജ്യം.
ഇന്ത്യയിലെ പൗരത്വ നിയമത്തെ ഏറ്റവും ശക്തമായി സ്വാധീനിച്ചിരിക്കുക ഇതൊന്നുമല്ല, അത് ഇസ്രായേലിലെ നാഷൻ സ്റ്റേറ്റ് ലോ ആണ്. narenthra modi ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ തവണ സന്ദർശിച്ച രാജ്യം ഇസ്രായേലാണ്. ഇസ്രായേൽ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് modi. Netanyahu Modi love fest എന്നാണ് ആഗോള മാധ്യമങ്ങൾ 2017 ഇസ്രായേൽ പര്യടനത്തെ വിശേഷിപ്പിച്ചത്. സംഘപരിവാർ ഇന്ത്യയിലും സയണിസ്റ്റുകൾ ലോകമാകെയും പടർത്താൻ ശ്രമിക്കുന്ന ഒരു ആശയത്തിൻ്റെ സമാനതയിലാണ് ഈ പ്രണയാഘോഷം. ഹിന്ദുക്കൾക്ക് ഒറ്റ നാടേയുള്ളൂ, അത് ഇന്ത്യയാണ്. പാകിസ്ഥാൻ ഉണ്ടായത് മതപരമായ വിഭജനത്തിന് ശേഷമാണ്. പുതുതായി ഉണ്ടായത് മുസ്ലിം രാഷ്ട്രമാണെങ്കിൽ ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ്. ഇന്ത്യ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീഷണി നിരന്തരം നേരിടുകയാണ്. അവർ ഉത്തരവാദിത്തമില്ലാത്ത ആണവ ശക്തിയായതിനാൽ ഇന്ത്യ മുൾമുനയിലാണ് നിൽക്കുന്നത്. അഥവാ ഇന്ത്യ ഒരു ഇരരാഷ്ട്രമാണ്. ഹിന്ദുത്വവൽക്കരണം മാത്രമാണ് പോംവഴി, മുസ്ലിങ്ങളെ ആട്ടിയോടിക്കണം. ഇതാണ് സംഘപരിവാറിൻ്റെ ആശയം. സവർക്കറും ഗോൾവാൾക്കറും ഹെഡ്ഗേവാറും ഒക്കെ ഈ വാദമാണ് മുന്നോട്ട് വെച്ചത്. ഇത് തന്നെയാണ് സയണിസ്റ്റുകളുടെയും ന്യായം. വേട്ടയാടപ്പെട്ട ജൂതന്മാർക്ക് ഒറ്റ നാടേയുള്ളൂ, ഫലസ്തീൻ തങ്ങളുടെ സമാധാനപരമായ നിലനിൽപ്പിന് ഭീഷണിയാണ്, ഹമാസിനെ പോലുള്ള സംഘങ്ങൾ ഞങ്ങളെ നിരന്തരം ആക്രമിക്കുന്നു, ഇറാനും കുഴപ്പക്കാരാണ്. ഈ ഇരവാദ പ്രത്യയശാസ്ത്രം സയണിസത്തെയും ഹിന്ദുത്വയെയും ഒന്നിപ്പിക്കുന്നു. CAA മതരാഷ്ട്രത്തിലേക്കുള്ള ചുവടുവെപ്പാണെന്നും പൗരത്വത്തിൻ്റെ നിർവചനത്തിലേക്ക് മതം കൊണ്ടുവരുന്നത് ദീർഘകാല പദ്ധതിയുടെ ഭാഗമാണെന്നും വ്യക്തമാകാൻ 2018 ഇസ്രായേൽ കൊണ്ടുവന്ന ഒരു നിയമം പഠനത്തിനെടുത്താൽ മതിയാകും. പൗരത്വ ഭേദഗതി നിയമവും national സ്റ്റേറ്റ് ലോ അഥവാ ബേസിക് ലോ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇസ്രായേലിലെ നിയമവും തമ്മിൽ അത്രമേൽ വലിയ സാമ്യമുണ്ട്. 2018 ജൂലൈ 19-നാണ് ഇസ്രായേൽ പാർലമെൻറ്റായ നെസറ്റ് ഈ നിയമം പാസാക്കിയത്. കാലങ്ങളായി കടുത്ത വിവേചനം അനുഭവിച്ചു വരുന്ന ജനസംഖ്യയുടെ 20% വരുന്ന അറബ് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും സമ്പൂർണ്ണമായി രാഷ്ട്രരഹിതരാക്കുന്നതായിരുന്നു ഈ നിയമം. മൂന്ന് വ്യവസ്ഥകളാണ് ഈ നിയമത്തെ വിഭജനപരവും മതരാഷ്ട്രവാദത്തിൻ്റെ അടിസ്ഥാനവുമാക്കി മാറ്റുന്നത്. ഒന്ന്, ദേശീയ സ്വയം നിർണയാവകാശം അഥവാ national സെൽഫ് ഡിറ്റർമിനേഷൻ ജൂതന്മാർക്ക് മാത്രമായിരിക്കുമെന്ന് ഈ നിയമം അനുശാസിക്കുന്നു. ദേശരാഷ്ട്രം സംബന്ധിച്ച് സയണിസ്റ്റ് ഐഡിയോളജിയിലും ഹിന്ദുത്വത്തിലും ഒരുപോലെ കാണുന്ന ആശയമാണല്ലോ പിതൃഭൂമി എന്നത്. ഇസ്രായേലിൻ്റെ കാര്യത്തിൽ വാഗ്ദത്ത ഭൂമി എന്ന മതപരമായ പ്രയോഗം കൂടി നടത്താറുണ്ട്.
നാഷൻ സ്റ്റേറ്റ് ലോ ഈ പ്രയോഗം നേരിട്ട് നടത്തുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. പകരം സ്വയം നിർണയാവകാശം ജൂതർക്ക് മാത്രമായി ചുരുക്കുകയാണ് ആ നിയമം ചെയ്തത്. ഇന്ത്യയിൽ പൗരത്വത്തിൻ്റെ നിർവചനത്തിലേക്ക് ഇതാദ്യമായി മതം കടന്നു വരികയും പൗരത്വ പട്ടിക തയ്യാറാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ ചിലരുടെ പൗരത്വം സംരക്ഷിക്കപ്പെടുകയും മറ്റു ചിലരുടേത് സംശയത്തിലാകുകയും ചെയ്യുകയാണല്ലോ ഉണ്ടായത്. ഇസ്രായേലിലെ നിയമം ഇത് ഒട്ടും മറയില്ലാതെ ചെയ്യുന്നു. രാഷ്ട്രം എങ്ങനെയായിരിക്കണം, രാഷ്ട്രത്തിൻ്റെ മുൻഗണന എന്തായിരിക്കണം എന്ന് നിശ്ചയിക്കുന്നവരിൽ ജൂതരല്ലാത്തവർക്ക് യാതൊരു പങ്കുമില്ലെന്ന് ഈ നിയമം പ്രഖ്യാപിക്കുന്നു. ജൂതരും അല്ലാത്തവരുമായി പൗരന്മാരെ കൃത്യമായി വിഭജിക്കുകയാണ് ഈ നിയമം ചെയ്തത്. ജൂതരല്ലാത്ത മുഴുവൻ പേരും രണ്ടാം തരം പൗരന്മാരായി മാറുന്നു. ഈ നിയമത്തിൻ്റെ രണ്ടാമത്തെ ഘടകം ഹീബ്രു ഔദ്യോഗിക ഭാഷയായിരിക്കുമെന്നതാണ്. അറബി പ്രത്യേക പദവിയുള്ള ഭാഷയുമായിരിക്കും. 70 വർഷമായി ഹീബ്രുവും അറബിയും ഔദ്യോഗിക ഭാഷകളായിരുന്നു. സർക്കാർ വ്യവഹാരങ്ങളിൽ ഇരു ഭാഷകളും ഉപയോഗിച്ചു വന്നു. ഈ നിയമത്തോടെ ആ പതിവ് അവസാനിച്ചു. ഒരു ദേശരാഷ്ട്രം മഹത്തരമാകുന്നത് എല്ലാതരം ന്യൂനപക്ഷങ്ങളെയും ചേർത്ത് നിർത്തുമ്പോഴാണല്ലോ. ഹീബ്രുവിനെ ഔദ്യോഗിക ഭാഷയാക്കിയതുവഴി ആധുനിക രാഷ്ട്രമായിരിക്കാനുള്ള യോഗ്യത ഇസ്രായേലിന് നഷ്ടമായി. ഈ നിയമത്തിൻ്റെ മൂന്നാമത്തെ വസ്തുത ഫലസ്തീനിലേക്കുള്ള ജൂത കുടിയേറ്റത്തെ നാഷൻ സ്റ്റേറ്റ് ലോ നിയമപരമാക്കുന്നു എന്നതാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ജൂത കുടിയേറ്റ സമുച്ചയങ്ങളുടെ നിർമ്മാണം ദേശീയ മൂല്യമുയർത്തുമെന്നാണ് നിയമത്തിൽ പറയുന്നത്. അറബികളുടെയോ ക്രിസ്ത്യാനികളുടെയോ പേരെടുത്ത് പറയാതെയാണ് നാഷൻ സ്റ്റേറ്റ് ലോ അവരെ പൗരാവകാശത്തിൽ നിന്ന് ഇറക്കിവിട്ടത്. ഇന്ത്യയിലെ പൗരത്വ നിയമത്തിലും മുസ്ലിം എന്നൊരു നാമമില്ല. അമിത് ഷായുടെ ക്രോണോളജി പക്ഷേ എല്ലാം വ്യക്തമാക്കി. ആദ്യം CAA, പിന്നെ NPR, ഒടുവിൽ NRC. ലോകത്ത് തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളിൽ നിന്നെല്ലാം ആശയങ്ങൾ കടമെടുത്താണ് ഇന്ത്യയിലെ പൗരത്വ ഭേദഗതി നിയമം ഉണ്ടാക്കിയതെന്നും അത് ഹിന്ദുത്വവാദികളുടെ അടിസ്ഥാന ആശയത്തിൽ ഊന്നുന്നതാണെന്നും വ്യക്തമാകുന്നതുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധം, പ്രക്ഷോഭം ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ളതാണെന്ന് നമുക്ക് ഉറപ്പിച്ചു മനസ്സിലാക്കാനാകും. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.